മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
പാലത്തിങ്ങൽ കീരനല്ലൂർ ന്യൂക്കട്ടിൽ ഒഴുക്കിൽപ്പെട്ട വിദ്യാർത്ഥിക്കായുള്ള തിരച്ചിൽ തുടരുന്നു. താനൂർ സ്വദേശി പതിനേഴുകാരൻ ജുറേജിനെയാണ് വ്യാഴാഴ്ച മുതൽ കാണാതായത്. പാലത്തിങ്ങൽ കീരനല്ലൂർ ന്യൂക്കട്ടിൽ ഒഴുക്കിൽപ്പെട്ട വിദ്യാർത്ഥിയെ രണ്ട് ദിവസത്തെ തുടർച്ചയായ തിരച്ചിലിനൊടുവിൽ കണ്ടെത്താനായില്ല. വിനോദസഞ്ചാര ഭൂപടത്തിൽ നേരത്തെ ഇടം കണ്ടെത്തിയ ന്യൂക്കട്ടിലും പരിസരത്തും സുരക്ഷ ഒരുക്കുന്നതിൽ ടൂറിസം വകുപ്പിനും ജനപ്രതിനിധികൾക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപന അധികൃതർക്കും ശുഷ്കാന്തിയില്ലെന്ന പരാതി വ്യാപകമാണ്. താനൂർ കടപ്പുറത്തെ പതിനേഴുകാരൻ ജുറേജിനെയാണ് വ്യാഴാഴ്ച മുതൽ കാണാതായത്. കൂട്ടുകാരോടൊപ്പം ന്യൂക്കട്ടിൽ നീന്തുന്നതിനിടെയാണ് ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. ന്യൂക്കട്ടിൽ അടിയൊഴുക്ക് ശക്തമാണെന്നും അനിയന്ത്രിതമായി ചുഴികൾ വിവിധ ഭാഗങ്ങളിൽ രൂപപ്പെടുന്നുണ്ടെന്നും തിരച്ചിലിനിറങ്ങിയ രക്ഷാപ്രവർത്തകർ പറയുന്നു.
ഈ മഴക്കാലം വന്നു കഴിഞ്ഞാൽ വർഷത്തിൽ എങ്ങനെയെങ്കിലും ഒരു അപകടങ്ങൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയുണ്ട്. പക്ഷെ ഇവിടുത്തെ നാട്ടുകാരെ പറഞ്ഞിട്ടും കാര്യമില്ല, വരുന്ന കുട്ടികളോട് പറഞ്ഞിട്ടും കാര്യമില്ല. അവർ പറഞ്ഞാൽ ആ ആൾക്കാരെ എതിർത്തിട്ട് അവരെ കാര്യങ്ങൾ ഇപ്പം എല്ലാം മുപ്പത് സെക്കൻഡ് റിലീൽ ഒതുങ്ങി. നന്മയും തിന്മയും അവരെ ജീവിതശൈലി എന്താണെന്ന് അവർ കാണിച്ചു കൊടുക്കുന്നത് സ്റ്റാറ്റസിലൂടെയാണ്. അതിന് ഇത്രയും അപകടങ്ങൾ നിറഞ്ഞ സ്ഥലങ്ങളിൽ പോയിട്ട് സ്റ്റാറ്റസ് എടുത്ത് വീഡിയോ എടുക്കുക, അത് സ്റ്റാറ്റസ് വെക്കുക, അത് മറ്റുള്ളവർ കണ്ടിട്ട് അതേപോലെ ചെയ്യണമെന്ന് അവർക്കും തോന്നാം. അങ്ങനെയാണ് ഇപ്പോൾ അപകടങ്ങൾ കൂടുതലും സംഭവിക്കുന്നത്.
അഗ്നിരക്ഷാസേനയും പോലീസും മുങ്ങൽ വിദഗ്ധരും ടി ഡി ആർ എഫും നാട്ടുകാരും ചേർന്ന് തിരച്ചിൽ തുടരുകയാണ്.